ശ്രീമാൻ കലാഭവൻ മണി നമ്മളിൽ നിന്നും ഇന്ന് മൺമറഞ്ഞു പോയിട്ട് 55 ജന്മദിനം, 55-ാം ജന്മദിനമാണ് അദ്ദേഹത്തിന്റെ. ആറ്റിങ്ങലെന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ എല്ലാ ഭാഗത്തു നിന്നും എത്തിയിട്ടുള്ള പ്രിയ എന്റെ കലാകാരന്മാർക്കും വന്നിട്ടുള്ള എല്ലാ ബഹുമാന്യരായ വ്യക്തികൾക്കും ആറ്റിങ്ങലൈൻ മണ്ണിലേക്ക് ഹാർദവുമായി ആദ്യമേ തന്നെ ഞാൻ ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ ആറ്റിങ്ങലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെയേറെ പ്രഗത്ഭരായ കലാകാരന്മാരെ വാർത്തെടുത്തിട്ടുള്ള വളരെ ചരിത്രപരമായി മണ്ണുള്ള ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞങ്ങളുടെ മണ്ണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, അന്തരിച്ചു പോയ നിത്യഹരിത നായകനായ ശ്രീമാൻ പ്രേംനസീർ ഉൾപ്പെടെ ആറ്റിങ്ങൽ രാജാ രവിവർമ്മ ഉൾപ്പെടെ കിളിമാനൂർ എന്ന് പറയുന്ന ദേശത്ത് രാജ്യമെമ്പാടും അറിയപ്പെടുന്ന ഒരു വരയുടെ തമ്പുരാനായ രാജാരവിവർമ്മയുടെ നാടുൾപ്പെടെ സ്പോർട്സ് താരങ്ങളെ ഉൾപ്പെടെ വാർത്തെടുത്തിട്ടുള്ള ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ മണ്ഡലമെന്ന് പറയുമ്പോൾ. ചരിത്ര പ്രാധാന്യവും ചരിത്രപരമായും ആറ്റിങ്ങൽ കലാപവും അഞ്ചുതെങ്ങ് കോട്ടയും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ ധീരദേശാഭിമാനികളുടെ നാട് കൂടിയാണ് ആറ്റിങ്ങൽ മണ്ഡലമെന്ന് പറയുമ്പോൾ. ആ മണ്ണിൽ ഇന്ന് നമുക്കറിയാം, ഇന്ന് മൺമറഞ്ഞ് നമ്മളിൽ നിന്ന് വിട്ടുപോയ നമുക്കെന്നും എന്നെന്നും നമ്മുടെ പുതിയ തലമുറയെ ഓർമ്മിക്കുവാൻ നാടൻ പാട്ടുകളുടെ രാജാവായ ശ്രീമാൻ കലാഭവൻ മണിയുടെ 55-ാം ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ അങ്ങ് നിങ്ങൾക്കറിയാം, നമ്മുടെ തൃശ്ശൂർ എന്ന് പറയുന്ന ചാലക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ആരംഭിച്ച് ഇന്ന് ഈ കലാ ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ ഈ മേഖലയിൽ ഇവിടുത്തെ കലാകാരന്മാരെ വാർത്തെടുക്കുവാൻ ഇവിടെ സംഘടിപ്പിക്കുവാൻ വളരെയേറെ വളരെ നാളുകൾ, ഒരു മാസമായി എനിക്ക് തോന്നുന്നു, വളരെ പാടുപെട്ട് എല്ലാ രംഗങ്ങളിലും വളരെ വളരെ പ്രൗഢഗംഭീരമായി ഇന്ന് ആറ്റിങ്ങലിന്റെ മണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ 55-ാം ജന്മദിനത്തിൽ നിങ്ങൾക്ക് വളരെയേറെ സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം നമുക്കറിയാം, ഇന്ന് പണ്ട് വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചു, തീക്ഷ്ണമായ ഒരു അധ്വാനം ഒക്കെ ഉണ്ട്, വളരെ പ്രഗത്ഭനായുവെങ്കിലും താൻ വളർന്നു പടർന്നു പന്തലിച്ച് നാടിന് അഭിമാനമായി തനിക്ക് താൻ ജനിച്ച പാടുപെട്ടതിനേക്കാൾ ഒട്ടേറെ പണവും സമ്പാദ്യവും ഒക്കെ ഉണ്ടായപ്പോൾ വളർന്നു വന്ന ആ സാഹചര്യം മറക്കാതെ പ്രവർത്തിച്ച ഏക ഒരു കലാകാരനാണ് കലാഭവൻ മണി എന്ന് നമ്മൾ ആലോചിക്കണം. തന്റെ നാട്ടിൽ പാവങ്ങളായ ആളുകൾക്ക് വീടായാലും മറ്റ് എന്ത് കാര്യത്തിനായാലും തന്റെ വീട് എപ്പോഴും പാവങ്ങൾക്ക് വേണ്ടി, അവന് വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ടി, അവന് വീടിന് വേണ്ടി, ചികിത്സാ സഹായത്തിന് വേണ്ടി അവന്റെ വാതിൽ തുറന്നു കൊടുക്കുന്ന ഏക ഒരു കലാകാരനാണ് കലാഭവൻ മണി എന്ന് നമ്മൾ ഈ അവസരത്തിൽ അഭിമാനിക്കുന്നു. വളരെ ചുരുക്കമാണ് താൻ വളർന്നു വന്ന മണ്ണ് മറന്നുകൊണ്ട് ഇന്ന് ജീവിക്കുന്ന നമ്മുടെ നാട്ടിലെ ഇന്ന് നമുക്കറിയാം. കോവിഡ് മഹാമാരി വന്നപ്പോൾ നമ്മളെല്ലാം ഒരുമിച്ച് നിന്ന് ഈ നാടിന്റെ ഓരോരുത്തരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുവാൻ, സാഹോദര്യം കാണിക്കുവാൻ, മതേതരത്വം കാണിക്കുവാൻ നമ്മൾ കൂടുതൽ നിന്നപ്പോൾ ഇന്നും അത് മാറുകയാണ്. വർഗീയതയുടെ നാടായി നമ്മൾ മാറുകയാണ്. ആ ചെറുപ്പക്കാരനെ ഈ അവസരത്തിൽ നമ്മൾ ഓർക്കണം. എല്ലാ രംഗങ്ങളിലും കലാപരമായും കായികപരമായും ഒക്കെ ഏറെ പ്രഗത്ഭരെ വാർത്തെടുക്കുവാൻ തൻ്റെ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് കൊടുത്തുകൊണ്ട് ഇന്ന് നാടിന് അഭിമാനമായി നിൽക്കുകയാണ് ശ്രീമാൻ കലാഭവൻ മണി. ഉറങ്ങില്ല. നമ്മുടെ പുതിയ തലമുറയെ അദ്ദേഹത്തിൻ്റെ കഥകളും അദ്ദേഹത്തിൻ്റെ നാടൻ പാട്ടുകളും നമുക്ക് പറഞ്ഞു കൊടുക്കുവാൻ, അവരെ ഈ മണ്ണ് അദ്ദേഹത്തെ നമ്മളുള്ളിടത്തോളം കാലം, ജീവനുള്ളിടത്തോളം കാലം നമുക്ക് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി ഇന്ന് ഈ അജിൽ മണിമിത്തു എന്ന് പറയുന്ന അദ്ദേഹത്തോടൊപ്പം കുറേ കലാകാരന്മാർ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഈ നാട്ടിൽ ആ ഒരു മഴ പെയ്തിറങ്ങുന്നത് പോലെ ഇന്ന് ആളുകളുടെ വൻപിച്ച ജനാവലി സംഘടിപ്പിക്കുവാൻ ഇതിൽ തയ്യാറായി നിന്നിട്ടുള്ള, അതിൽ പ്രവർത്തിച്ചിട്ട് അതിൻ്റെ പിന്നെ പ്രവർത്തിച്ച എല്ലാ കലാകാരെ, പ്രത്യേകിച്ച് നമ്മുടെ അജിൽ മണിമുത്തിനെയും അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. നമുക്ക് ഈ നാട്ടിൽ വേണം കൂട്ടായ്മ വേണം, ഈ നാട്ടിൽ സാഹോദര്യം വേണം, ഈ നാട്ടിൽ സാഹോദര്യം വേണം, അല്ലെങ്കിൽ മതേതരത്വം വേണം എന്ന് നമ്മൾ പറയുമ്പോൾ ഇതാണൊരു കൂട്ടായ്മ. നമ്മുടെ പഴയകാല ചരിത്രങ്ങൾ ഓർമ്മിച്ചുകൊണ്ട്, നമ്മുടെ നാം എങ്ങനെയായ നമ്മൾ ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് ഒരുമിക്കുവാനും നമുക്ക് പാടുവാനും നമുക്ക് സ്നേഹിക്കുവാനും സാഹോദര്യം കൂട്ടി ഉറപ്പിക്കുവാനുള്ള വേദികളായി കലാരംഗങ്ങൾ മാറട്ടെ. അത്തരത്തിലൊരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകട്ടെ എന്ന അവസരത്തിൽ പറയുകയാണ്. ഇവിടെ പുരസ്കാരങ്ങൾ വാരി കൊടുക്കുന്ന എന്ന് എൻ്റെ കലാകാരന്മാരെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അതുപോലെ ഈ വർഷം മുതൽ ദേശീയ അവാർഡ് കൂടെ ഈ അവസരത്തിലൂടെ പ്രഖ്യാപിക്കുകയാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അല്ലേ ആളുകൾ ഉൾപ്പെടെ ഈ കലാകാരന്മാരുടെ ആ പുരസ്കാരം ഏറ്റുവാങ്ങുവാൻ ആ അവസരം കൂടെ ഉണ്ടാക്കി കൊടുക്കുന്ന ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടപ്പിലാക്കിയ എൻ്റെ പ്രിയ സഹോദരങ്ങൾ, ഇതിൻ്റെ പിന്നെ പ്രവർത്തിച്ചുകൊണ്ട് നിൽക്കുന്ന എൻ്റെ സഹോദരങ്ങൾ, അതിനേക്കാൾ ഈ വലിയൊരു പുരസ്കാരമേളയെ വൻപിച്ച സഹായം നമ്മുടെ നാട്ടുകാരുടെ സഹായമുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഇത് വൻപിച്ച ഒരു ജനാവലി ഇവിടെ കൂടുവാനും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ സാധിച്ചത്. വളരെയേറെ അഭിമാനം തോന്നുന്നതിൽ പങ്കെടുത്തു കൊടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, നമുക്ക് പഴയകാലം ഓർമ്മിച്ചുകൊണ്ട്, നമ്മുടെ ചരിത്രത്തെ ഓർമ്മിച്ചുകൊണ്ട്, നാം എങ്ങനെ നാമായെന്ന് ഓർമ്മിച്ചുകൊണ്ട്, അതാണ് കലാഭവൻ മണി. അദ്ദേഹം തുടങ്ങി വെച്ച പാത പാവങ്ങളെ സഹായിക്കുവാൻ, അവന് വേണ്ട സ്വപ്നങ്ങൾ നമുക്ക് കൊടുക്കുവാൻ, അവനെ പഠിപ്പിക്കുവാൻ അത്തരത്തിലുള്ള മനസ്സ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകട്ടെ എന്ന അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നന്ദിയും നമസ്കാരവും.